Onam വിഭവങ്ങളിലെ അടുത്ത ഐറ്റം നോക്കിയാലോ? Aviyal കേട്ടോ. നല്ല ടേസ്റ്റിലും ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണല്ലേ. പക്ഷേ സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സാധനം കൂടിയാണ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പം അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. അത് നീളത്തിലാട്ടോ അരിഞ്ഞിട്ടുള്ളത്. പച്ചക്കറികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്യാരറ്റ് ഉണ്ട്, ചേനയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, കായുണ്ട്, പിന്നെ വെള്ളരി ഉണ്ട്, മുരിങ്ങാക്കോലുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ വേറെ നിങ്ങളുടെ കയ്യിൽ വേറെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. പയറൊക്കെ ഇട്ടാൽ നല്ലതാണേ. അപ്പോൾ എൻ്റെ കയ്യിൽ പയറില്ല, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ ഇത് വേകാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്പൂണോ അല്ലെങ്കിൽ കൈ വെച്ച് മിക്സ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഞാൻ സ്പൂൺ വെച്ച് മിക്സ് ചെയ്തിട്ട് മിക്സ് ആവാത്തത് കൊണ്ട് പിന്നെ കൈ വെച്ചിട്ടാട്ടോ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് വേണം നമ്മൾ തീ കത്തിച്ച് കൊടുക്കാൻ. എന്നിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളുടെ പച്ചക്കറികളൊക്കെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. ഭയങ്കരമായിട്ട് വെന്ത് പോവരുതേ, ഒരു ഒരു എന്താ പറയുക, കടിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ അങ്ങനെ ആവണം കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വെന്ത് പോയതെല്ലാം കൂടെ ഉടഞ്ഞു പോകും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പം നമ്മളൊരു ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും റെഡിയാവും. അപ്പോൾ അതവിടെ റെഡി ആവട്ടെ. അതിനേക്കുള്ള അരപ്പ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഇവിടെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് പച്ചമുളകും കുറച്ച് ചെറിയ ജീരകവും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് ആദ്യം ഒന്ന് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. പിന്നെ ഒരു അര കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ഒതുക്കാം കേട്ടോ. നല്ലോണം പേസ്റ്റ് പോലെ അരിയൊന്നും വേണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പത്തിനേക്കും നമ്മളുടെ പച്ചക്കറിയൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. പച്ചക്കറികളൊക്കെ കറക്റ്റ് വേവിനാട്ടോ ഉള്ളത്, കൂടുതലൊന്നും വെന്ത് പോയിട്ടുമില്ല, എന്നാൽ വേകാണ്ടുമില്ല കേട്ടോ. നല്ലൊരു പാകത്തെ വേവിനാട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് തന്നെ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അതിൽ കുറച്ചും കൂടി വെള്ളമുണ്ട്, അതും കൂടി ഒന്ന് വറ്റുമ്പത്തിനേക്കും നമ്മളുടെ അരപ്പും അതിൽ കിടന്നൊന്ന് വേകും കേട്ടോ. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു അര കപ്പ്, അര കപ്പ് വേണമെന്നില്ല, ഒരു കാൽ കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് പുളി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പിലും കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മുകളിലായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറേ നേരം അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ഓഫായി കഴിഞ്ഞിട്ട് ഒഴിച്ചാലും മതി, ഇല്ലെങ്കിൽ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഭയങ്കര ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള Aviyal ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ ഓണത്തിന് ഇതില്ലാണ്ട് പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതില്ലാണ്ട് ഒരു സദ്യയും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ഈസിയാണ്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ.